നമസ്കാരം, Status റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് എറണാകുളം പെരുമ്പാവൂരിലാണ്. പെരുമ്പാവൂർ ഇർഷാദ് സാറിന്റെ വീട്ടിൽ നമ്മൾ കുറച്ച് മുൻപ് ചെയ്തിട്ടുള്ള ഒരു ടെൻസൈൽ റൂഫിംഗ് കാർ പോർച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഈ വീടിന്റെ ഒരു കയറി വരുമ്പോൾ ഒരു മുറ്റത്തിന്റെ ഒരു സ്പേസ് ടോട്ടലായിട്ട് കിട്ടുന്ന രൂപത്തിൽ ഒരു 5.20 ടോട്ടൽ ലെങ്ത്, അതായത് ഈ ഒരു മതിലിന്റെ ലെവൽ മുതൽ ഈ ഒരു വീടിന്റെ ഭാഗം വരെയുള്ള ഒരു സ്പേസ് ഒരു സിംഗിൾ പോള് വെച്ചിട്ട് ഒരു Roofing ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ജാളി ഡിസൈനും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വണ്ടികൾ സുഖമായിട്ട് വന്ന് പാർക്ക് ചെയ്തിട്ട് ഏത് സമയത്തും എടുത്തു പോകാൻ പറ്റുന്ന രൂപത്തിൽ ഈ ഒരു പ്ലേസ് പൂർണ്ണമായിട്ടൊരു Car porch ആയിട്ടും ഇനി അതല്ലാത്ത സമയത്ത് ഈ മുറ്റം യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്ന പറഞ്ഞാൽ പല വീഡിയോയിലും നമ്മൾ കാണിച്ചത് തന്നെയാണ് ഇതുപോലുള്ള ഡിസൈനുകൾ. അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മുടെ യൂറോഗാർഡിന്റെ ഒരു സ്ക്വയർ ഡ്രൈനേജ് ഗട്ടർ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് ഡ്രോപ്പ് വെച്ചിട്ട് ഈ ഭാഗത്ത് നമ്മൾ വെള്ളം ഇറക്കുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരം ഡിസൈനുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെ ഹൈറ്റ് പരമാവധി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം വീട്ടിലെങ്ങനെയാണെങ്കിലും നമ്മളൊരു വണ്ടി, ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത് കണ്ടാൽ മനസ്സിലാകാൻ പറ്റും, വീടിന്റെ മതിലിൽ നിന്ന് ഏകദേശം ഒരു 2 അടി മാറിയിട്ടാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. അപ്പോൾ ഇത്തരം ഭാഗം ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ വെള്ളം കയറിയിട്ട് എറച്ചിലടിക്കുന്ന പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ബാക്കിയുള്ള സൈറ്റുകളും കാര്യങ്ങളും കാണാം.